തമിഴ്നാട് ഉൾപ്പെടെയുള്ള 16 സംസ്ഥാനങ്ങളിലും ലക്ഷദ്വീപ്, പുതുച്ചേരി, ആൻഡമാൻ നിക്കോബാർ എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളുമടക്കം 102 മണ്ഡലങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുന്നത്. 102 മണ്ഡലങ്ങളായി 1625 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 80 ലോക്സഭാ സീറ്റുകളുള്ള യുപിയിൽ 8ഇടത്താണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ്. കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി മത്സരിക്കുന്ന നാഗ്പൂരും ആദ്യഘട്ടത്തിൽ വിധിയെഴുതും. 60 അംഗ അരുണാചൽ പ്രദേശ് നിയമസഭയിലേക്കും 32 അംഗ സിക്കിം നിയമസഭയിലേക്കുമുള്ള തിരഞ്ഞെടുപ്പും ഏപ്രിൽ 19-നാണ്. ആദ്യഘട്ടത്തിലെ വോട്ടിംഗ് ട്രെൻഡ് പിന്നീടുള്ള ഘട്ടങ്ങളെ സ്വാധീനിക്കാറുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നാളെ പ്രചാരണം നടത്തും. തമിഴ്നാട്ടിലെ മുഴുവൻ സീറ്റിലും ആദ്യഘട്ടത്തിൽ തിരഞ്ഞെടുപ്പായതിനാൽ ബിജെപിയുടെയും മോദിയുടെയും പ്രധാന ശ്രദ്ധ ദക്ഷിണേന്ത്യയിലായിരുന്നു. ബംഗാളിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും മോദി തുടർച്ചയായ റാലികളും റോഡ് ഷോകളും നടത്തി. കേജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണെങ്കിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ ഇന്ത്യാ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ഡൽഹിയിലെ റാലി മാറി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഹിന്ദി മേഖലയിൽ പാർട്ടിക്ക് ഊർജ്ജം നൽകിയെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മധ്യപ്രദേശിലും രാജസ്ഥാനിലും റാലികൾ നടത്തി. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലെ വടക്കൻ മേഖലകളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചാരണം നടന്നു. രാമക്ഷേത്രം, കെജ്രിവാളിന്റെ അറസ്റ്റ്, സന്ദേശ് ഖലി, ഇലക്ട്രൽ ബോണ്ട് വിഷയങ്ങളാണ് ആദ്യഘട്ടത്തിൽ പ്രചാരണത്തിലുയർന്നത്. നാളെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റാലികൾ നടക്കും. അസമിലും ത്രിപുരയിലും മോദി റാലികൾ നടത്തുന്നുണ്ട്.
इस तरीके से प्रभावित हुए हैं।
പടിഞ്ഞാറൻ യുപിയിൽ രാഹുലും അഖിലേഷും പങ്കെടുക്കുന്ന സമാജ്വാദി പാർട്ടി കോൺഗ്രസ് സംയുക്ത റാലികൾ ഉണ്ടായിരുന്നില്ല.
तो 60 लाख गुणा 3, 1 करोड़ 80 लाख और यही 80 लोकसभा से अगर हम भाग दे दें तो 2,25,000 vote BJP का हर लोकसभा।
എന്നാൽ ഇരുവരും നാളെ ഗാസിയാബാദിൽ സംയുക്ത വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.